മഹത്വം പറയാൻ മാത്രല്ല, റസൂലുള്ള ഈ ദഅവത്തിനിടയിൽ പ്രയാസപ്പെട്ട് ദുഃഖിച്ചിരുന്ന പല സമയമുണ്ട്. കള്ളൻ, മജ്നൂൻ, സാഹിർ, അള്ളാഹ്ക്ക് വേറൊരു പ്രവാചകനാക്കാൻ വേറൊരാളെ ഈ അറേബ്യയിൽ കിട്ടിയില്ല, ഇച്ചങ്ങായിനെ പിടിച്ചിട്ടാണോ പ്രവാചകനാക്കിയത്? ഇങ്ങനെ പല വിധത്തിലുള്ള വിമർശനങ്ങൾ കേട്ട് പ്രവാചകർ മാനസികമായി ഒരു വേള ക്ഷീണിച്ചപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വസ്ബിറു അലാ മാ യഖൂലൂൻ വദ്കുർ അബ്ദനാ അയ്യൂബ ദൽ ഐദി ഇന്നഹു അവ്വാബ്. സൂറത്ത് സ്വാദ്. ഇങ്ങനെ തളർന്നിരുന്നപ്പോ അള്ളാഹു ഉത്തേജനം കൊടുക്കാണ് ദാവൂദ് നബിയുടെ ചരിത്രം പറഞ്ഞിട്ട്. ഏത് ഈ പിഴവൊക്കെ പറ്റിയ ദാവൂദ് നബിയെ കുറിച്ച് പറഞ്ഞിട്ട് അള്ളാഹു ഉത്തേജനം കൊടുക്കാൻ നബിക്ക്. വസ്ബിർ അലാ മാ യഖൂലൂൻ, ഈ മക്കക്കാര് പറയുന്നതിൽ അങ്ങ് ക്ഷമിച്ചുകൊള്ളുക നബിയേ. വദ്കുർ അബ്ദനാ അയ്യൂബ ദൽ ഐദ്, എന്റെ ദാസനായ ഇഷ്ടദാസനായ ആ വദ്കുർ അബ്ദനാ ദാവൂദ്, ദാവൂദ് എന്റെ ഇഷ്ടദാസനായ ദാവൂദിനെ അങ്ങ് ഓർക്കുക. ദൽ ഐ, അദ്ദേഹം കരുത്തന കരങ്ങളുടെ ആള് എന്നാ ഖുർആൻ പറഞ്ഞത്. കയ്യുള്ള ആള് എന്ന് പറഞ്ഞാല് കരുത്തനായ എന്റെ ദാസൻ ദാവൂദിനെ താങ്കൾ ഓർത്തിട്ട് പിടിച്ചു നിന്നോളൂ. ഇന്നഹു അവ്വാബ്, അള്ളാഹുവിലേക്ക് മടക്ക സ്വഭാവമുള്ള, ഖേദിച്ച് മടങ്ങുന്ന സ്വഭാവമുള്ള നമ്മുടെ ഇഷ്ടദാസൻ ദാവൂദിനെ അങ്ങ് സ്മരിച്ചുകൊണ്ട് ഊർജവും മനക്കരുത്തും ആർജിക്കുക നബിയേ. എന്താ ദൽ ഐദ് എന്ന് പറഞ്ഞാല് എന്ത് കരുത്തായിരുന്നു? വലഖദ് ആതൈനാ ദാവൂദ മിന്നാ ഫല്ലാ യാ ജിബാലു അവ്വിബി മഅഹു വത്തൈർ വഅലന്നാ ലഹുൽ ഹദീദ്. സൂറത്ത് സബയിൽ അല്ലാഹു പറഞ്ഞു, 10-16 സ്ഥലത്ത് ഈ ദാവൂദ് നബിയുടെ മാത്രം പറയുന്നുണ്ട്. വലഖദ് ആതൈനാ ദാവൂദ മിന്നാ ഫല്ല, നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് അനുഗ്രഹം നമ്മുടെ ദാവൂദിന് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പം സങ്കീർത്തനം ആലപിക്കാൻ പർവ്വതങ്ങളോട് പറഞ്ഞു. സബൂർ വായിക്കുമ്പോ കൂടെ പാരായണം ചെയ്യാൻ വത്വൈറ, പറവകളോട് പക്ഷികളോട് നാം പറഞ്ഞു. മഹാനായ ദാവൂദ് നബിയുടെ സ്വരമാധുര്യത്തിൽ ആ മാസ്മരിക ശക്തിയിൽ പറവകൾ പോലും സ്തംഭിച്ചു നിന്നിരുന്നു. ഇത് മുഅ്ജിസത്താണ്, തീർന്നില്ല. വഅലന്നാ ലഹുൽ ഹദീദ്, ഇരുമ്പിനെ നാം ആ പ്രവാചകന് ദാവൂദ് നബിക്ക് കീഴ്പ്പെടുത്തി കൊടുത്തു. ഇന്നിപ്പോ ഒരു ഇരുമ്പ് വളക്കണമെങ്കിൽ, ഒരു കമ്പി വളക്കണമെങ്കിൽ എന്ത് വേണം? പ്ലെയർ വേണം അല്ലേ, ചുറ്റിക വേണം, ആമർ വേണം. ദാവൂദ് നബി കൈകൊണ്ട് ഇങ്ങനെ പിടിച്ചാ അങ്ങനെ കിട്ടും ഇരുമ്പ്. പടയെങ്കിയൊക്കെ ഒരു ഉപകരണം വേണ്ട, കൈകൊണ്ട് ഇങ്ങനെ പിടിച്ചാൽ ഈ കമ്പിയൊക്കെ ഇങ്ങനെ വളയും. അലന്ന, അതൊരു മുഅ്ജിസത്തായിട്ട് അള്ളാഹു കൊടുത്തതാ. ഇങ്ങനെ കരുത്തുള്ള ദാവൂദ് നബിയെ അങ്ങ് ഓർക്കുക നബിയെ. ഏതാ ദാവൂദ് നബി? ഈ കുട്ടിയുടെ കാര്യത്തിൽ വിധി പറഞ്ഞപ്പോ തെറ്റി.
കർഷകന്റെ നഷ്ടപരിഹാരത്തിൽ വിധി പറഞ്ഞപ്പോ തെറ്റി. അപ്പൊ എന്താ ഇതിന്ന് മനസ്സിലാക്കാനുള്ളത്? പ്രവാചകന്മാർ പോലും ശാഖാപരമായ വിഷയങ്ങളിൽ അവർ വിധി പറഞ്ഞപ്പോൾ ഭിന്നമായ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട് സമൂഹമേ. അതുകൊണ്ട് ശാഖാപരമായ വിഷയങ്ങൾ നിങ്ങൾ എന്തിനാ തമ്മിൽ തല്ലുന്നത്? കുനൂത്ത് ഓതണോ ഓതിക്കോട്ടെ, ഓതാത്തോനോ ഓതണ്ട, എന്തിനാ തല്ലുന്നത്? തല്ലണ്ട. ഇതാണ് ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്. കാരണം അബു ഹനീഫ ഇമാം അതില്ല എന്ന് പറഞ്ഞു, മറ്റു മദ്ഹബിന്റെ ഇമാമുകൾ ഇല്ല എന്ന് പറഞ്ഞു, ഇമാമുന ഷാഫി ഓതുന്നോലെന്തിനാ പഴപ്പിക്കണത്? ബിദ്അത്താണ്, അത് ചെയ്യണ്ട, ഒരു പ്രാർത്ഥന ചെയ്യുമ്പോ തടയാ. അങ്ങനെ ഈ സ്വഭാവം മാറ്റിവെക്കണം. മഹത്തുക്കളായ ഉന്നതരായ സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും അവർക്ക് ശാഖാപരമായ വിഷയങ്ങളിൽ ഇഖ്തിലാഫ്, വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം സ്വഹാബത്ത് മദീന നഗരിയിൽ ക്യാമ്പടിച്ചു കൂടിയില്ലല്ലോ. അവർ ലോകത്തിന്റെ വിവിധ ദിക്കുകളിലേക്ക് ദീനിന്റെ ദഅവത്തിന് വേണ്ടി, പ്രബോധനത്തിന് വേണ്ടി അങ്ങ് യാത്ര ചെയ്തു അല്ലേ? സ്പെയിനിലേക്ക് ചില സ്വഹാബത്ത് യാത്ര ചെയ്തപ്പോൾ ഫ്രഞ്ചിലേക്ക് വേറെ ചില സ്വഹാബത്ത് യാത്ര ചെയ്തു. വേറെ ചില സ്വഹാബത്തുകൾ ചൈനയിലേക്ക് പോയപ്പോ വേറെ ചിലർ ആഫ്രിക്കയിലേക്ക് പോയി, മറ്റു ചിലർ ഇന്ത്യയിലേക്ക് വന്നു. അങ്ങനെ ലോകത്തിന്റെ വിവിധ ദിക്കുകളിലേക്ക് സ്വഹാബത്ത് ദഅവത്തുമായി കടന്നു ചെന്നു. എന്നിട്ട് ഹറാമും ഹലാലും അവിടെ നാട്ടുകാർക്ക് പറഞ്ഞു കൊടുത്തു. ഹറാമിന്റെയും ഹലാലിന്റെയും ഇടയിലുള്ള ബൈനഹുമാ ഉമൂറുൻ മുഷ്തബിഹാത്തുൻ, അവ്യക്തമായ നിഗൂഢമായ ചില സംഗതികൾ അല്ലെങ്കിൽ പുതുപുത്തൻ സംഭവങ്ങൾ മുന്നിൽ വരുമ്പോൾ ഈ സ്വഹാബികൾ ഇജ്തിഹാദ് ചെയ്ത് ആ നാട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കും. തങ്ങളുടെ നാട്ടിൽ വന്ന് ദീന് പഠിപ്പിച്ച സ്വഹാബത്തിന്റെ വാക്കുകളും അഭിപ്രായങ്ങളും വിധികളും ആ നാട്ടുകാർ കേട്ട് പഠിച്ചു. വേറെ നാട്ടിൽ പോയ സ്വഹാബത്ത് അവിടെ ഇജ്തിഹാദ് ചെയ്ത് അവരവിടെ വിധി പുറപ്പെടുവിച്ചു, അവർക്ക് ദീന് പഠിപ്പിച്ചു. അവർ ആ നാട്ടുകാർ ഈ സ്വഹാബികൾ പറഞ്ഞത് കേട്ടു. വേറെ ചില സ്വഹാബിമാർ വേറെ നാട്ടിൽ പോയി പഠിപ്പിച്ചു. ഈ ഇജ്തിഹാദിൽ വ്യത്യസ്തങ്ങൾ അന്ന് തന്നെ ഉണ്ട്. ഓരോ സ്വഹാബികളും ശാഖാപരമായി പറഞ്ഞു കൊടുത്തപ്പോ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ വിഭിന്ന നാട്ടുകളിൽ അന്നു തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്തിനധികം മക്കയിലെ സ്വഹാബികളും മദീനയിലെ സ്വഹാബികളും തമ്മിൽ തന്നെ കർമ്മപരമായ കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് കഴിഞ്ഞ അടുത്ത കാലം മക്ക മദീന മുസ്ലിം ഉമ്മത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളല്ലേ? ഈ രണ്ട് നാട്ടുകളിൽ, രണ്ട് നഗരങ്ങളിൽ തന്നെ ആരാധനകളിൽ സ്വഹാബികൾക്കിടയിൽ വ്യത്യസ്തമായ രൂപമുണ്ടായിരുന്നു.
റമദാനിലെ തറാവീഹ് മക്കയിലും 20 മദീനത്ത് 20. എന്നാലൊരു വ്യത്യാസമുണ്ട്. എന്താ വ്യത്യാസം? മക്കയിലെ തറാവീഹ് എന്ന് പറഞ്ഞാൽ 4 റക്അത്ത് കഴിഞ്ഞാൽ ഒരു നീണ്ട ഇടവേള ഉണ്ട്. തറാവീഹ് എന്ന് പറഞ്ഞാൽ തന്നെ റെസ്റ്റ് എന്നാ. തറാവീഹ് എന്ന് പറഞ്ഞാൽ എന്താ? റെസ്റ്റ്. 20 ഒന്നായിട്ട് അടിക്കല്ലോ, ഇതടക്കൊന്ന് റെസ്റ്റ് എടുത്ത് ഒന്ന് മുള്ളാൻ പോകാം, ചുക്കാപ്പി അവിടെ റെഡിയാക്കി വെച്ചാൽ കുടിക്കാൻ പോകാം, ചുളിവില് ന്യൂട്രൽ അടിച്ചാർക്കെങ്കിലും വീട്ടിൽ പോകണമെങ്കിൽ അതും പോകാം. അങ്ങനെയൊക്കെയുള്ളൊരു 20 ഒന്നായിട്ടായ കുടുങ്ങിയാലും അത് കൈയഴിച്ച് പോകാൻ പറ്റുമല്ലോ. അപ്പൊ തറാവീഹ് എന്ന് പറഞ്ഞാൽ എന്താ? അതൊരു റെസ്റ്റാണ് അല്ലേ, റെസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പൊ 4 റക്അത്ത് കഴിയുമ്പോൾ ഒരു നീണ്ട ഇടവേള ഉണ്ടായിരുന്നു മക്കയിൽ. ഈ ഇടവേളയിൽ ഇവരെന്ത് ചെയ്യും? തവാഫ് ചെയ്യും. തറാവീഹ് നിസ്കരിക്കാണ്. 4 റക്അത്ത് കഴിഞ്ഞു പിന്നെ ഒരു റീഫ്രഷിനുള്ള ടൈം. അപ്പൊ എന്താവും? മക്കക്കാരായ സഹാബത്ത് തവാഫ് അങ്ങോട്ട് ചെയ്യും, ഒരു 7 ചുറ്റല് ഒരു തവാഫ് ചെയ്യും. പിന്നെ 4 റക്അത്ത്, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു തവാഫ്, അത് കഴിഞ്ഞ് അങ്ങനെ 4 റക്അത്തുകൾക്കിടയിലുള്ള ഇടവേളയിൽ മക്കക്കാരായ സഹാബത്ത് തവാഫ് ചെയ്തിരുന്നു. അപ്പൊ മദീനത്തുള്ള സഹാബികൾ തീരുമാനിച്ചു, മക്കക്കാർ ഇപ്പൊ ഈ വിശ്രമ സമയത്ത് തവാഫ് ചെയ്യാനുള്ളത്, നമുക്കിപ്പോ തവാഫ് ചെയ്യാൻ കഅബ ഇവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് എന്ത് ചെയ്യാ, നമുക്ക് ഈ വിശ്രമ നേരത്തെ ഒരു 4 റക്അത്ത് എക്സ്ട്രാ കൂട്ടി അങ്ങോട്ട് നിസ്കരിക്കുക. അങ്ങനെ മദീനത്തെ സഹാബികൾ തറാവീഹ് നിസ്കരിച്ചു നോക്കുമ്പോ 36 റക്അത്തായിരുന്നു. എത്ര റക്അത്ത്? 36 റക്അത്തായിരുന്നു. ആ മക്കത്ത് 20 തന്നെയായിരുന്നു. ഈ 4-നിടയിൽ തവാഫ് നടന്നിരുന്നു. മദീനത്തോ ഈ 4 തവാഫിന്റെ സ്ഥാനത്ത് അവര് 4 എക്സ്ട്രാ സുന്നത്ത് നിസ്കരിച്ചിരുന്നു. അങ്ങനെ 36 റക്അത്ത് നിസ്കരിച്ചിരുന്നു. അപ്പൊ മദീനത്തുള്ള സഹാബത്ത് ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്ത് കോപ്രായായി കാണിക്കുന്നത്? റസൂൽ പി ഖിയാമുല്ലൈൽ തറാവീന്റെ അടിയിൽ തവാഫ് ചെയ്തിരുന്നോ? ബിദ്അത്തല്ലേ എങ്ങൈമാരെ നിർത്തിക്കളെ കണ്ട്. അപ്പൊ മക്കക്കാര് പറയാ, ഞങ്ങൾ തവാഫേ ചെയ്തിട്ടുള്ളൂ, നിങ്ങൾ ഇപ്പൊ ഈ 4 റക്അത്ത് റെസ്റ്റിന് കൊടുത്തപ്പോ റെസ്റ്റ് ഇല്ലാതെ പിന്നെ 4 റക്അത്ത് കൂടുതൽ, അതല്ലേ വലിയ ബിദ്അത്ത് എന്നും പറഞ്ഞ് അവർ തമ്മിലടിച്ചില്ല. എന്താ കാരണം? പൊന്നാര ചങ്ങായിമാരെ, ഇത് സുന്നത്തുകാരാ പറ്റുന്നവര് ചെയ്തോട്ടേന്നേ. ഒരാൾ 2 റക്അത്ത് നിസ്കരിച്ച എന്താ ഇപ്പൊ കുഴപ്പം? ഇതാ സ്വഹാബത്ത് ചിന്തിച്ചത്. നമ്മൾ അങ്ങനല്ല. 10 സ്വലാത്ത് ഇല്ലുമ്പോ സുബൈന്റെ ശേഷം തിങ്കളാഴ്ച എന്നും സുബൈന്റെ ശേഷം 100 സ്വലാത്തോ, ഏയ് ബിദ്അത്ത് റസൂൽ അങ്ങനെ സ്പെഷ്യലായിട്ട് പഠിപ്പിച്ചിട്ടൊന്നുമില്ല. ഇബിലീസിന്റെ അജണ്ടയായിട്ട് ഈ ചങ്ങായിണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ മനസ്സിലാക്കേണ്ട എന്താ? മക്കത്തെ സ്വഹാബത്തിനൊരു രൂപം, മദീനത്തെ സ്വഹാബത്തിനൊരു രൂപം. ഒരു തർക്കം അവർ തമ്മിലില്ല, ഒരു പ്രശ്നവും അവർ തമ്മിലില്ല. കാരണം എന്താ? അമലിന്റെ മഹത്വം, ഫളായിൽ, സുന്നത്തായ പുണ്യകരമായ കർമ്മങ്ങളിൽ സൗകര്യം അനുസരിച്ചാണ് ചെയ്യുക, ഒരു കുഴപ്പമില്ല എന്ന് സ്വഹാബത്ത് മനസ്സിലാക്കി. അവരെ ഇജ്തിഹാദിലെ വ്യത്യസ്ത വീക്ഷണങ്ങളാണ്, വിഭിന്ന രൂപങ്ങളാണത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ടല്ലോ, മാ റഅയ്തു ഖൗമൻ കാനൂ ഖൈറൻ മിൻ അസ്ഹാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുനൻ ദാരിമിയിൽ കാണാം. ഇബ്നു അബ്ബാസ് എന്ന സ്വഹാബി പറയാ, ഈ മുത്ത് റസൂലിന്റെ സ്വഹാബത്തിനെ പോലത്തെ ഒരു മുന്തിയ ടീമിനെ ഞാൻ കണ്ടിട്ടേ ഇല്ല. മാ സഅലൂഹു ഇല്ലാ സലാസ അശറത മസ്അല. അവര് റസൂലിനോട് അനാവശ്യമൊന്നും ചോദിക്കൂലേന്നു. ഇന്ന് പള്ളിയിലെ മൊയ്ലിയരോട് കേറി വന്ന ആവശ്യമുള്ളത് ഇല്ലാത്തതൊക്കെ ചോദിക്കല്ലേ? ചോദിച്ചോട്ടെ, ചോദിക്കാൻ ആളില്ലട്ടോ. ചോദ്യം കൂടിയിട്ട് മൊയ്ലിയർ പൊറുതി മുട്ടിയിട്ട് പറയാണെന്നൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. എന്നാലും ചോദ്യകർത്താവ് ആവശ്യമുള്ളതേ ചോദിക്കാൻ പാടുള്ളൂ. അതൊരു അദബാണ്, അതൊരു അദബാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ലിമിറ്റില്ലാതെ ഒരു ലൈസൻസും ബെല്ലും ബ്രേക്കും ഇല്ലാതെ ചോദിക്കാൻ സ്വഹാബത്തിന് വലിയ പ്രയാസമായിരുന്നു. അതുകൊണ്ട് ഈ കാടന്മാര്, ഈ ഇടുക്കി ജില്ലയിൽ നിന്നൊക്കെ വരുന്ന സൈസ് ആളുകൾ, നാഗരികത ഇല്ലാത്ത ആളുകൾ, ആദിവാസികളൊക്കെ റസൂലിന്റെ മുന്നിൽ വരുന്നത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു പോലത്തെ വലിയ സന്തോഷമായിരുന്നു. കാരണം ഇവർ ബെല്ലും ബ്രേക്കും ഇല്ലാതെ ചോദിക്കും, ചോദിക്കുമ്പോൾ ഇവർക്ക് പലതും പഠിക്കാൻ പറ്റും. ഇവർക്കിത് ചോദിക്കാൻ വലിയ പേടിയായിരുന്നു ബഹുമാനം കൊണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, മാ സഅലൂഹു ഇല്ലാ സലാസ അശറ മസ്അല കുല്ലുഹുന്ന ഫീൽ ഖുർആൻ ഹത്താ ഖുബില റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഫാത്ത് വരെ സ്വഹാബത്ത് ചോദിച്ച ചോദ്യം, ആകെ ചോദ്യം 13 ചോദ്യമാണ്. നമ്മളിരുന്ന് മദീന പള്ളിയിൽ ഇങ്ങനെ റസൂൽ ഇങ്ങനെ ഷാളൊക്കെ ഇട്ട് ഇങ്ങനെ ഇരുന്നിട്ട് സ്വഹാബത്ത് ക്യൂ നായി ഇങ്ങനെ നിന്നിട്ട് ഓരോ മസാല ഇങ്ങനെ ചോദിച്ച് അല്ലേ? ഇല്ല, ആകെ 13 ചോദ്യം അത്രേ ചോദിച്ചത്. കുല്ലുഹുന്ന ഫിൽ ഖുർആൻ, ആ ചോദിച്ച ചോദ്യം മുഴുവൻ ഖുർആൻ. യസ്അലൂനക അനിശ്ശഹരിൽ ഹറാം, നബിയെ അങ്ങയോടവർ പവിത്രമായ മാസങ്ങളെ കുറിച്ച് ചോദിക്കുന്നു. ഖുൽ, പറഞ്ഞോളൂ മറുപടി. വയസ്അലൂനക അനിൽ മഹീൽ, ഋതുമതികളായ പെണ്ണുങ്ങളെ കുറിച്ച്, മെൻസസ് ഉള്ള സ്ത്രീകളെ കുറിച്ച് അവർ താങ്കളോട് ചോദിക്കും നബിയെ. ഖുൽ ഹുവ അദാ, മെൻസസ് എന്ന് പറയുന്ന ഒരു വൃത്തികേടാണ്, വീട്ടിൽ നിന്ന് പുറത്താക്കേണ്ട കേസൊന്നുമില്ല. ഫഅ്തസിലുൻ നിസാഅ ഫിൽ മഹീൽ, ആ പീരീഡിൽ നിങ്ങൾ സ്ത്രീകളുമായി എന്ന് വെടിഞ്ഞു നിന്നാൽ, ശാരീരിക ബന്ധത്തിൽ നിന്ന് മാറി നിന്നാൽ മാത്രം മതി. ചോദിച്ചതിനൊക്കെ ഖുർആൻ അങ്ങനെ മറുപടിയും പറഞ്ഞു. ഈ 10-13 ചോദ്യം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ സ്വഹാബത്തിനിടയിൽ എന്തുണ്ട്? അഭിപ്രായ വ്യത്യാസങ്ങൾ, ശാഖാപരമായ ഇഖ്തിലാഫ് സ്വഹാബത്തിനിടയിലുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്തുകൊണ്ടുണ്ടായി? അവരുടെ വീക്ഷണ വ്യത്യാസം കൊണ്ടുണ്ടായി. എങ്ങനെ സ്വഹാബത്തിനിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി? അതൊരു ചോദ്യമാണല്ലോ. അതെങ്ങനെയിരിക്കും? എല്ലാവരും റസൂലിൽ നിന്നല്ലേ പഠിച്ചത്, പിന്നെ എങ്ങനെയായിരിക്കും ഈ അഭിപ്രായ വ്യത്യാസം വന്നത്? വീക്ഷണ വ്യത്യാസം, സ്വഹാബത്തിന്റെ വീക്ഷണ വ്യത്യാസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചില പ്രവർത്തനങ്ങളെ ചില സ്വഹാബികൾ പുണ്യകർമ്മമായി കാണുമ്പോ മറ്റു ചില സ്വഹാബികൾ അത് പുണ്യകർമ്മമൊന്നുമല്ല, യാദൃച്ഛികമായ ഒരു ഏർപ്പാടാണ് എന്ന് കണ്ടെത്തി വിധിച്ചു. ഉദാഹരണം, ഹജ്ജത്തുൽ വദാവിന് ഹജ്ജ് ചെയ്യാൻ പോയില്ലേ റസൂല്? പിന്നെ എപ്പോഴാ പോയി? പിന്നെ പോയിട്ടൊന്നുമില്ലേ, ആ പോക്കന്നെ പോയിട്ടുള്ളൂ. നമ്മളല്ല ഇപ്പൊ 16 ഹജ്ജ് ചെയ്യണ്. ആയിക്കോട്ടെ, നമ്മൾ അതിലും വലിയ ഈമാനൊക്കെ ഉള്ള ആൾക്കാരായതുകൊണ്ടിരിക്കും. എന്തോ ഈ ഹജ്ജത്തുൽ വദാവിന് ഹജ്ജ് ചെയ്തിട്ട് മിനയിൽ നിന്ന് രാപ്പാർത്ത് മടങ്ങുന്ന വഴിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്തഹി എന്ന സ്ഥലത്ത് അല്പം റെസ്റ്റ് എടുത്തു, വിശ്രമിച്ചു.
സ്വഹാബത്തിൽ ഒരു സംഘം പറഞ്ഞു, മിനയിൽ നിന്ന് ഏത് ഹാജിമാരും മടങ്ങി വരുമ്പോഴും അബുത്തഹിലൊന്ന് റെസ്റ്റ് എടുക്കൽ സുന്നത്താണ്. ആരൊക്കെ പറഞ്ഞു? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഈ സഹാബിമാരൊക്കെ പറഞ്ഞു നബി അവിടെ റെസ്റ്റ് എടുത്തിട്ടുണ്ട് അബുത്തഹിലും മിനയിൽ നിന്ന് മടങ്ങുമ്പോ, അതുകൊണ്ട് ഏത് ഹാജിക്കും അത് സുന്നത്താന്ന് പറഞ്ഞപ്പോ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹൊക്കെ പറഞ്ഞു, ഏയ് അതൊരു സുന്നത്തായ കർമ്മമൊന്നുമല്ല, റസൂല് മടങ്ങിയപ്പോ ചാൻസ് കിട്ടിയോടത്തൊന്ന് ജസ്റ്റ് വിശ്രമിച്ചു എന്നേ ഉള്ളൂ. അത് ഉമ്മത്തിന് പഠിപ്പിക്കേണ്ട ഒരു അമലൊന്നും അല്ല, പ്രോത്സാഹിപ്പിക്കേണ്ട ഇബാദത്തും അല്ല, യാദൃച്ഛികാണെന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? ആയിഷ ബീവി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒക്കെ പറഞ്ഞു. അതുപോലെ റംല് നടത്തണ്ടല്ലോ, തവാഫിൽ റംല് നടത്താൻ രണ്ട് പച്ച ലൈറ്റിനിടയിൽ നമ്മൾ റംല് നടത്താം അല്ലെ? അടികൾ അടുത്തടുത്ത് വെച്ച് പെട്ടെന്നുള്ള നടത്തം തവാഫിലുണ്ടല്ലോ, റംല് നടത്തണ്ടല്ലോ അല്ലെ? ഈ റംല് നടത്തം അത് സുന്നത്താണെന്നാണ് ഭൂരിഭാഗം സ്വഹാബത്തും പറഞ്ഞത്. ഭൂരിഭാഗം സ്വഹാബത്തും പറഞ്ഞത് റംല് നടത്താൻ സുന്നത്താ. എന്നാൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പ്രസിദ്ധ സ്വഹാബിയ, ആ സ്വഹാബി പറഞ്ഞു, ഒരു പ്രത്യേക പരിതസ്ഥിതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടപ്പിലാക്കിയ ഒരു യാദൃച്ഛികമായ ഇബാദത്തിന്റെ കൂട്ടത്തിലൊരു രൂപമാണ് റംല് നടത്തം, അത് എന്നും വേണ്ട. മദീനത്തേക്ക് ഹിജ്റ പോയില്ലേ, നബി തങ്ങളും സ്വഹാബത്തും ഹിജ്റ പോയില്ലേ? അപ്പൊ അവിടുത്തെ ക്ലൈമറ്റ് പിടിച്ചില്ല. ക്ലൈമറ്റ് പിടിക്കാതെ ഒക്കത്തിനും പനി പിടിച്ചു. ഇത് മക്കാരറിഞ്ഞു, ഒക്കെ യസിരിബിലെ പനിയും പിടിച്ചിട്ട് ഉണങ്ങി തൊലിഞ്ഞ് ക്ഷീണിച്ച് പരവശരായി വന്നിട്ടുണ്ട്. ഈ വാർത്ത കേട്ടു. അങ്ങനെ ഇവര് ഉംറ ചെയ്യാൻ വേണ്ടി കഅബാലയത്തിങ്കൽ തവാഫ് ചെയ്യാൻ വന്നപ്പോ ഖുറൈശികൾ കുന്നിൻ മുകളിൽ കയറി നോക്കി. മഹമീന്റെ ഒപ്പം നാടിട്ടോലപ്പം എങ്ങനെയുണ്ട്, എല്ലും തോലും ആയില്ലേ, ആ എനർജി, ആ പ്രസരിപ്പും ആ കാണാൻ ഭംഗിയും കൊഴുപ്പൊക്കെ അങ്ങട് പോയില്ലേ. അവരിങ്ങനെ നോക്കുകയാണ്. റസൂലുള്ള പറഞ്ഞ ആ നോട്ടം കിട്ടണ ഏരിയയിലെത്തുമ്പോ നിങ്ങളൊന്ന് ചടുലതയോടെ ഒന്ന് ശക്തമായിട്ടൊന്ന് സൂപ്പറായിട്ട് നടക്കണം. അതാ റംല് നടത്തം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അന്നത്തെ സാഹചര്യത്തിൽ റസൂൽ പറഞ്ഞു, എന്നെന്തിനാ നമുക്ക് അയവാന്മാരെ നിങ്ങൾ നടക്കണം, അത് പ്രത്യേക സുന്നത്തൊന്നും ഇല്ല. എന്നാലോ ഭൂരിഭാഗം സ്വഹാബത്ത് റസൂൽ അന്നത്തെ സ്വഹാബത്തിനോട് പറഞ്ഞില്ലേ, നമ്മളും അതങ്ങോട്ട് ചെയ്യാ, അതിന്റെ കാര്യം കാരണം തിരക്കണ്ടാന്ന് റസൂല് പറഞ്ഞതല്ലേ. ഇമാം ഷാഫി അതന്നെ പറഞ്ഞത്. ഇമാമിങ്ങളിൽ പലരും ആ നടത്തം സുന്നത്താന്ന് തന്നെ പറഞ്ഞത്. അപ്പോ നോക്കൂ നിങ്ങൾ, സ്വഹാബത്തിനിടയിലാണ് ഈ അഭിപ്രായ വ്യത്യാസം. ഇതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുക്കുമ്പോ അവിടുത്തെ വാക്കും പ്രവർത്തനങ്ങളും തഖ്രീറാത്തുകളും ഗ്രഹിക്കുന്നതിൽ വരുന്ന ഏറ്റ വ്യത്യാസം. ഇപ്പൊ ഞാൻ ഇവിടെ പ്രസംഗിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ ഇത്രയും ആളുകൾ കേൾക്കുന്നുണ്ടല്ലോ, എല്ലാവരും ഒരു തരത്തിലാണ് മനസ്സിലാക്കണത്? ഒരിക്കലും അല്ല. പുറത്തിറങ്ങിയിട്ട് എനിക്ക് തന്നെ മനസ്സിലാണ്ടേ എന്താ മൊയ്ലിയർ അങ്ങനെ പറഞ്ഞത്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയാത്തതിനെ കുറിച്ച് അങ്ങനെ ഓപ്പോസിറ്റ് മനസ്സിലാക്കിയ ആൾക്കാർ വരെയുണ്ട്. അപ്പൊ മദീന പള്ളിയിൽ ഇരുന്ന് ഇങ്ങനെ ഹദീസ് പറഞ്ഞു. അപ്പൊ ഗ്രാഹ്യ ശക്തിയിൽ സ്വഹാബത്ത് വ്യത്യസ്ത ലൈനിലാണുള്ളത്. പിന്നെ ചിലരുടെ ഓർമ്മ പെശക് ഇങ്ങനെയൊക്കെ വരും. സ്വഹാബത്തിനിടയിൽ വന്ന ഇഖ്തിലാഫുകൾ എത്രയെന്നറിയോ, അഭിപ്രായ വ്യത്യാസങ്ങൾ എമ്പാടുണ്ട്. അതിനൊരുപാട് ദിവസത്തെ പ്രസംഗം നമ്മൾ നടത്തേണ്ടി വരും.
ഉദാഹരണത്തിന് ഒന്ന് പറയാ, നിന്ന് മൂത്രമൊഴിക്കുക, നിന്ന് മൂത്രമൊഴിക്കുക. നിന്ന് മൂത്രമൊഴിക്കല് നല്ലതല്ല, ഇരുന്നാണ് മൂത്രമൊഴിക്കേണ്ടത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇരുന്നാണ് മൂത്രമൊഴിക്കേണ്ടത്. എന്നാലോ അത്യാവശ്യഘട്ടം വന്നാലോ നിന്നിട്ടും ആകാവുന്നതാണ്. എന്തുകൊണ്ട്? അൻ ഹുദൈഫ റളിയല്ലാഹു അൻ അതൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം സുബാതത ഖൗമിൻ ഫബാല ഖായിമൻ റവാഹുൽ ബുഖാരി. ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ കാണാ, ഒരു ജനവിഭാഗത്തിന്റെ പ്രദേശത്ത് പോയപ്പോ അവിടുത്തെ കുപ്പയുടെ അരികിൽ നബി തങ്ങൾ നിന്നിട്ട് മൂത്രമൊഴിച്ചു. ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയാ, സുമ്മ ദആ ബിമാ, വെള്ളം കൊണ്ടുവാ ഹുദൈഫ, വെള്ളം കൊണ്ടുവാ എന്നെന്നോട് പറഞ്ഞു. ഫജിഅ്തുഹു ബിമാ, ഞാൻ വെള്ളപ്പാത്രമായിട്ട് റസൂലിന്റെ അടുത്ത് പോയി നിന്നാണ് മൂത്രമൊഴിച്ചത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൽ നിന്ന് വുദൂ ചെയ്തു. ബുഖാരി ഉദ്ധരിച്ച ഹദീസ്. ഈ സ്വഹീഹായ ഹദീസിന്റെ പിൻബലത്തിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത്യാവശ്യ ഘട്ടങ്ങളിൽ നിന്ന് മൂത്രമൊഴിക്കാം എന്ന് പറഞ്ഞു. എന്നാലും മഹദി ആയിഷ റളിയല്ലാഹു അൻഹ ചൂടാകുകയാണ് ഈ കാര്യത്തിൽ. മഹദി തെളിവൊന്നും അംഗീകരിക്കൂല. മഹദി പറഞ്ഞു, മാ ബാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖായിമാ മുദ് ഉൻസില അലൈഹിൽ ഖുർആൻ. അള്ളാന്റെ റസൂലിന് ഖുർആൻ ഇറങ്ങി തുടങ്ങിയ അന്ന് മുതൽ പുന്നാര നബി തങ്ങൾ നിന്ന് മൂത്രമൊഴിച്ചിട്ടേ ഇല്ല. മൻ ഹദ്ദസകും അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബാല ഖായിമാ ഫലാ തുസദ്ദിഖൂഹു. നിങ്ങളോടാരെങ്കിലും വന്ന് അള്ളാന്റെ റസൂല് നിന്ന് മൂത്രമൊഴിച്ചിട്ടുണ്ടെന്ന് പറയുകയാണെങ്കിൽ ഫലാ തുസദ്ദിഖൂഹു, നിങ്ങൾ ആരും അത്തരം ആളുകളെ വിശ്വസിച്ചു പോകരുത് കേട്ടോ, അത് കളവാണ്, അത് ശരിയല്ല. മാ കാന യബൂലു ഇല്ലാ ജാലിസ, ഇരുന്നു കൊണ്ടല്ലാതെ അവിടുന്ന് മൂത്രമൊഴിച്ചിട്ടേ ഇല്ല. നാട്ടുകാരല്ലല്ലോ പറയേണ്ടത്, കെട്ടിയോളായ ഞാനല്ലേ ഇത് പറയേണ്ടത്. ബൈഹഖി, നസായി, എത്രത്തോളം ആയിഷ ബീവി പറഞ്ഞു, ആരെങ്കിലും റസൂലുള്ള നിന്ന് മൂത്രമൊഴിച്ചു എന്ന് പറഞ്ഞാൽ സഅളിരിബു ഉനഖഹു, എന്റെ കയ്യെത്തും ദൂരത്താണെങ്കിൽ അവന്റെ പെരടി ഞാൻ വെട്ടും. ആരായി പറയണത്? ആരായി പറയണത്? ഈ വിഷയം അത് ചൂടാകാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. എന്നാൽ അബൂ ഹുറൈറ റളിയല്ലാഹു ഈ കോലാലൊക്കെ കേട്ടിട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമ്മുൽ മുഅ്മിനീൻ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹുവിനെ നിങ്ങൾ ആരും ചൂടാക്കാൻ പോണ്ട. അച്ചങ്ങായി അബൂ ഹുറൈറ പിന്നെയും തെളിവ് പറഞ്ഞ് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചൂടാക്കാൻ പോണ്ട. അവരെ അഭിപ്രായത്തെ മാനിക്കണം. റസൂലിന്റെ പ്രിയങ്കരിയാണ് അവർ, അവരെ നമ്മളും ബഹുമാനിക്കണം. പക്ഷേ അത്യാവശ്യമായ നിങ്ങൾ നിന്ന് തട്ടിക്കോളി, കുഴപ്പമില്ല. കാരണം ഞാൻ അത് നബിയിൽ നിന്ന് ലൈവായി പഠിച്ചതാണ്, നബിയിൽ നിന്ന് ലൈവായി പഠിച്ചതാണ്. അത്യാവശ്യം ഉണ്ടെങ്കിൽ ലൈവായി തട്ടിക്കോളി, കുഴപ്പമില്ല. അല്ല നിന്നിട്ട് മൂത്രമൊഴിച്ചോളി, കുഴപ്പമില്ല. ആയിഷ ബീവിനെ നിങ്ങൾ പ്രയാസപ്പെടുത്താൻ വേണ്ടിയിട്ട് മറുപടിയും വാദപ്രതിവാദത്തിനൊന്നും നിങ്ങൾ പോകണ്ട. നോക്കൂ നിങ്ങൾ, നായ തൊട്ട് കഴിഞ്ഞാൽ എങ്ങനെ കഴുകുക? എങ്ങനെ കഴുകുക? നമ്മളൊക്കെ ഇപ്പം എങ്ങനെയാ കഴുകുക? 7 തവണ. അതിലൊരു തവണ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ട്. സഹാബത്തിലൊരു വിഭാഗം പറഞ്ഞു പോരാ, 8 തവണ കഴുകണം. ഒരു തവണ മണ്ണ് കലക്കിയ വെള്ളം പ്ലസ് 7, മൊത്തം 8 വേണം.
എന്നാൽ ഒരു വിഭാഗം സഹാബത്ത് പറഞ്ഞു, എന്തിനാ 7ഒക്കെ 8ഒക്കെ 3 തവണ കഴുകിയാ മതി. മിൻഹും അബൂ ഹുറൈറ, പ്രസിദ്ധ സ്വഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നായ തൊട്ടാൽ 3 തവണ കഴുകിയാൽ മതി എന്ന അഭിപ്രായക്കാരനാണ്. ആലോചിച്ച് നോക്കണ്ടേ. പൂച്ച തൊട്ടാ കഴുകണോ കഴുകണ്ടേ? സ്വഹാബത്ത് തർക്കിച്ചു. പൂച്ച തൊട്ടാ കഴുകണോ കഴുകണ്ടേ? സ്വഹാബത്തിൽ ഒരു വിഭാഗം പൂച്ച അങ്ങനെ നേഴ്സൊന്നല്ല, തൊട്ടാ കുഴപ്പമില്ല, കഴുകണ്ട. എന്നാൽ ഒരു വിഭാഗം സ്വഹാബത്ത് പറഞ്ഞു കഴുകണം, പൂച്ച തൊട്ടാലും കഴുകണം. കഴുകണം എന്ന് പറഞ്ഞ സ്വഹാബത്ത് എണ്ണത്തിന്റെ കാര്യത്തിൽ തർക്കിച്ചു. കഴുകണം എന്ന് പറഞ്ഞ സ്വഹാബത്തിനെ എണ്ണത്തിന്റെ കാര്യത്തിൽ ഭിന്നാഭിപ്രായക്കാരായി. ഒരു വിഭാഗം സ്വഹാബത്ത് പറഞ്ഞു ഹിയക്കൽ കൽബി, പൂച്ച എന്ന് പറഞ്ഞാൽ പട്ടിയെ പോലെ തന്നെ 7 വേണം, ഒന്ന് മണ്ണലക്കിയ വെള്ളം വേണം. നോക്കൂ നിങ്ങൾ, ഇന്ദ്രിയത്തുള്ളി ബീജം അല്ലെ, ബീജം നജസാണോ അല്ലേ? സ്വഹാബത്തിനിടയിൽ തർക്കമുള്ള വിഷയമാണ്. ബീജം നജസാണോ അല്ലേ? മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മൂത്രദ്വാരത്തിലൂടെ പുറത്തു വരുന്ന സാധനല്ലേ നജസാണ്, അത് തുണിയിലായാൽ കഴുകാതെ നിസ്കരിച്ച സ്വഹിയാവൂല. എന്നാൽ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ബീജം ഇന്ദ്രിയത്തുള്ളി നജസല്ല, നജസല്ല. എന്തുകൊണ്ട് പറയാൻ അവർക്ക് നാണൊന്നുണ്ടായിരുന്നില്ല. കുൻതു അഫിരികുഹു മിൻ സൗബി റസൂലില്ലാ, മുത്തു റസൂലിന്റെ വസ്ത്രത്തിൽ ഇന്ദ്രിയം ബീജം ഉണങ്ങി കട്ട പിടിച്ച് നിന്നപ്പോ കുൻതു അഫിരികുഹു, ഞാൻ എൻ്റെ നഖം വെച്ചത് ചുരണ്ടി കളഞ്ഞു, തട്ടി കഴുകിയില്ല. ആ വസ്ത്രമണിഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കാൻ പോയി. ഇത് നാണെന്താ അതിന് പഠിപ്പിക്കണേന്? അപ്പൊ എന്താ നജസല്ല? നജസാണെങ്കിൽ ചുരണ്ടിക്കളഞ്ഞിട്ട് പോകൂലല്ലോ, കഴുകുവല്ലോ. ഞാൻ എൻ്റെ കൈ കൊണ്ട് ചുരണ്ടിക്കളഞ്ഞു, റസൂൽ അണിഞ്ഞു പോയി, അതുകൊണ്ട് താഹിറ. മനുഷ്യന്റെ ഉൽപ്പത്തിയുടെ ഒരു ഘടകമാണ് മനുഷ്യൻ, അതിൽ നിന്നാ പടക്കപ്പെടുന്നത്. അതുകൊണ്ട് നജസാകാൻ പാടില്ല, അത് താഹിറാണ്, അത് ശുദ്ധമായ ദ്രാവകമാണ് എന്ന് മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു. ഇമാമുന ശാഫി പറഞ്ഞത് എന്താണ്? താഹിറാണ്. ഇന്ദ്രിയം വസ്ത്രത്തിലായാലും കഴുകൽ നിർബന്ധമില്ല, പക്ഷെ വന്ന കുളിക്കേണ്ടി വരും അത് വസ്ത്രത്തിൽ. എന്നാൽ അതിന്റെ പ്രാഥമികമായി അതിന്റെ മുമ്പ് വരുന്ന മതജലം അത് നജസാണ്, അത് കഴുകും വേണം. ഇത് ഈ വൈകാരികമായ തീഷ്ണതയുണ്ടാകുമ്പോ പുറത്തു വരുന്നൊരു ദ്രാവകം ഉണ്ടല്ലോ, അത് നജസ, അത് കഴുകണം. ഇന്ദ്രിയത്തുള്ളി താഹിറാണ്, നജസല്ല. കുതിരയെ തിന്നാൻ പറ്റുമോ? കുതിര ഭക്ഷ്യയോഗ്യമാണോ? കുതിര അവിടെ സാർവത്രികയെന്നല്ല കുതിര. ഒരു വിഭാഗം സ്വഹാബത്ത് പറഞ്ഞു, പോത്തിനറക്കണമാതിരി അറുത്തിട്ട് അങ്ങനെ കൂട്ടിയിട്ട് ഇഷ്ടം പോലെ ഫ്രീ ആക്കി കഴിക്കാൻ. ഒരു വിഭാഗം സ്വഹാബത്ത്. ഒരു വിഭാഗം സ്വഹാബത്ത് പറഞ്ഞു കുതിരയെ അറുത്തിട്ട് തിന്നാന്ന്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു തിന്നാം, എങ്കിലും അത് ഒഴിവാക്കലാ നല്ലത്, കറാഹത്താണ് അത് തീറ്റ. കാരണം നബിയിൽ നിന്ന് നേരിട്ട് അങ്ങനെ തിന്നുന്നത് കണ്ടിട്ടില്ല അല്ലേ? ഉടുമ്പ് മാംസം തിന്നാൻ പറ്റുമോ? തിന്നാ. എന്നാലും കറാഹത്താന്ന് പറഞ്ഞിട്ടുണ്ട് ഇമാമിങ്ങൾ. എന്താ കറാഹത്തെന്ന് പറയാൻ കാരണം? ഒരിക്കൽ റസൂലുള്ള ഇരിക്കുന്ന ഒരു സൽക്കാരത്തിൽ ഈ സാധനം വന്നു, ഉടുമ്പ് മാംസം. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, പയ്യ അങ്ങോട്ട് നീക്കി വെച്ചു കൊടുത്തു, പയ്യ അങ്ങോട്ട് നീക്കി വെച്ചു കൊടുത്തു. അപ്പൊ ഇത് കണ്ട് ചില സ്വഹാബത്ത് നബി കഴിച്ചില്ലല്ലോ, അതുകൊണ്ട് മക്രൂഹ, ഒഴിവാക്കലാ നല്ലത്. കഴിക്കണേ വിലക്കാത്ത നിലക്ക് അത് ഹറാമൊന്നുമല്ല കഴിക്കുന്നത്.
കുതിരമാംസം കറാഹത്താണ് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുമ്പോ ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹുവിനെ പോലത്തെ പ്രസിദ്ധരായ ഒരു സംഘം സ്വഹാബത്ത് പറഞ്ഞു, കുതിര ഇറച്ചി ഭക്ഷ്യയോഗ്യമല്ല, അത് കഴിക്കൽ ഹറാമാണ്, തിന്നാൻ പറ്റൂല. ഒരു വിഭാഗം ഹലാൽ, ഒരു വിഭാഗം കറാഹത്ത്, ഒരു വിഭാഗം ഹറാം. ആരായി പറയണേ? ആരായി പറയുന്നത്? സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും. ഇത്രയും ഉദാഹരണം നിങ്ങളോട് എന്തിനാ പറഞ്ഞത്? മേലില് പടച്ച റബ്ബിന്റെ വജ്ഹ് ഉദ്ദേശിച്ചിട്ട് അറിവില്ലാതെ കണകുണ അബദ്ധങ്ങൾ ആരും പറഞ്ഞു നടക്കണ്ട. എന്താ ഈ ഇമാമിങ്ങളൊക്കെ ഭിന്നിപ്പിക്കാൻ വന്നതാ? എന്തിനാ ഈ മദ്ഹബൊക്കെ ഈ ഭിന്നതക്ക് വേണ്ടി എന്നാരും പറയണ്ട. നബിമാർക്കിടയിൽ ശാഖാപരമായ വ്യത്യസ്താഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. മഹത്തുക്കളായ സ്വഹാബത്തുൽ കിറാമിനിടയിൽ ശാഖാപരമായ ഭിന്നതകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. മഹത്തുക്കളായ മദ്ഹബിന്റെ ഇമാമുകൾക്കിടയിലും അതുപോലത്തെ വ്യത്യാസങ്ങളുണ്ടായി എന്നു മാത്രം. അതുകൊണ്ട് ഈ നാല് മദ്ഹബിൽ ഒന്നിനെ തഖ്ലീദ് ചെയ്ത് കർമ്മശാസ്ത്ര വിഷയത്തിൽ പിന്തുടരുക, അതിലൂടെയാണ് വിജയം കൈവരിക്കാനാവുകയുള്ളൂ. അബദ്ധങ്ങൾ പുലമ്പി നടന്ന് തോന്നും വിധത്തിൽ ഖുർആനും ഹദീസും ഞാനും വ്യാഖ്യാനിക്കും ഗവേഷണം ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് പിഴച്ച് നരകത്തിൽ വീഴുന്ന ദുരന്തത്തിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടണമെന്ന് മാന്യ സഹോദരന്മാരോട് വസിയത്താക്കിക്കൊണ്ട് നിർത്തുകയാണ്. ഇൻഷാ അല്ലാ ഈ വിഷയം കഴിഞ്ഞു. ഇനി സുന്നത്തും ബിദ്അത്തുമായി ബന്ധപ്പെട്ട അല്പം ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലത് ചിന്തിക്കാനും പ്രവർത്തിക്കാനും നമ്മയൊക്കെ സഹായിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.